തലമുടിയിൽ നന്നായിട്ട് താരൻ വരാം, നല്ല ചൊറിച്ചിലും പുകച്ചിലൊക്കെ ഉണ്ട്, ഒരാളെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല, അതേപോലെ എന്തെങ്കിലും ഡാർക്ക് നല്ല കളറിൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ ഡ്രസ്സിലൊക്കെ നല്ല രീതിയിൽ താരൻ്റെ പ്രസൻസ് കാണപ്പെടുക, നല്ല ഇച്ചിങ് വരിക, ഇറിറ്റേഷൻ വരിക, മുടി കൊഴിച്ചിൽ വരിക. ഇത് പല ആളുകൾക്ക് എന്ന് ഉള്ള ഒരു പ്രയാസമാണ്. നമ്മൾ ഒരുപാട് ഓയിലുകൾ ചിലപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും, പക്ഷേ ചില ആളുകൾക്ക് ഓയിൽ ഉപയോഗിക്കുന്ന സമയത്ത് ഇത് കൂടുതലായിട്ട് വരുന്നതും ഉണ്ടാകാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യാറില്ല, താരൻ എന്നുള്ളത് വെറും ഒരു എന്താ പറയുക ചൊറിച്ചിലും പുകച്ചിലും മുടി കൊഴിച്ചിലുമായിട്ട് മാറ്റി നിർത്തപ്പെട്ട ഒരു കണ്ടീഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതിയാണ് എന്തുകൊണ്ടാണ് താരൻ വരുന്നത്, എന്താണ് അതിൻ്റെ പാത്തോജനിക്, എന്താണ് അതിൻ്റെ തുടക്കം, ഇതെങ്ങനെ നമുക്ക് ഹീൽ ചെയ്യാമെന്ന് അറിഞ്ഞിരിക്കുന്നത് നിർബന്ധം. അതറിഞ്ഞാൽ തന്നെ ഓൾമോസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രോപ്പറായിട്ടുള്ള കണ്ടീഷനിൽ പോയാൽ തന്നെ അത് പെട്ടെന്ന് അത് മാറി കിട്ടുകയും ചെയ്യും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ താരൻ ഉണ്ടാകാൻ ഒരുപാട് കാരണങ്ങളുണ്ട്, പലതരത്തിലുള്ള ഇൻഫെക്ഷൻ കാരണമാകുന്നത്, നമ്മുടെ ഭക്ഷണം കാരണമായിട്ട് വരുന്നൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ശാരീരികവും മാനസികവും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രോപ്പറായിട്ട് കൊണ്ടുവരൽ നിർബന്ധമാണ്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടൊക്കെയാണ് താരൻ വരുന്നത്, എന്തൊക്കെ ഇൻഫെക്ഷൻ അതിന് കാരണമാകുന്നുണ്ട്, നമുക്ക് തലയിലുണ്ടാകുന്ന എല്ലാ ഇതുപോലെയുള്ള ചൊറിച്ചിലും പുകച്ചിലും താരൻ തന്നെയാണ്, എങ്ങനെ നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q1B HealthCare, Koduvally. നമുക്ക് താരനുള്ള ആളുകൾക്കറിയാം അല്ലേ, നല്ല രീതിയിൽ ഇച്ചിങ് ഉണ്ടായിരിക്കും. ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ചൊറിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഈ മീനിൻ്റെ ചെകിള പോരുന്ന രൂപത്തിൽ എന്ത് ചെയ്യും, ചെറിയ രൂപത്തിൽ കഷ്ണങ്ങൾ ഇങ്ങനെ പോരുന്ന തരത്തിലുള്ള ആളുകൾക്കുണ്ടായിരിക്കും. അത് ഓൾമോസ്റ്റ് എന്തായിരിക്കും, ഈ സെബം കൂടുതലായിട്ട് ഓയിൽ കൂടുതലുള്ളതായിരിക്കും. അപ്പോൾ ഈ ഓയിൽ പ്രൊഡക്ഷൻ കൂടിക്കഴിഞ്ഞിട്ട് അത് റിലേറ്റഡ് ആയിട്ട് താരൻ കൂടുന്ന ചില ആളുകളുണ്ട്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ എന്താണ്, ഓയിലുകൾ എണ്ണ തലയിൽ തേച്ചാൽ, എന്തെങ്കിലും ഹെയർ ഓയിലൊക്കെ തലയിൽ തേച്ചാൽ എന്ത് ചെയ്യും, നല്ല ഇച്ചിങ് വരും, നല്ല ചൊറിച്ചിലും പുകച്ചിലൊക്കെ നല്ല രൂപത്തിൽ കൂടുന്നത് തന്നെയാണ്. അപ്പോൾ ഇതിനൊരു പ്രധാന റീസൺ, ഇത് എന്തുകൊണ്ട് ഓയിൽ തേക്കുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ ചൊറിച്ചിൽ വരുന്ന താരൻ കൂടുന്നതെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഫംഗസിൻ്റെ പ്രശ്നമുണ്ട്. ഒരു ഫംഗസ് വരുന്നത് കൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് കൂടുതലുള്ളത്. അതായത് മലാസീസിയ എന്ന് പറയുന്നൊരു ഫംഗസ് ഉണ്ട്. ഈ ഫംഗസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഈ സിബം ഓയിൽ കണ്ടന്റ് വളരെ താല്പര്യമുള്ളതാണ്. അപ്പോൾ അത് നല്ലോണം ഗ്രോ ചെയ്യും, നല്ലോണം വളരുന്നൊരു കണ്ടീഷനാണ് ഈ സിബം കൂടുതലായിട്ടുണ്ടെങ്കിൽ ഓയിൽ കണ്ടീഷൻ കൂടുതലുള്ള കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മലാസീസിയ തലയിലുള്ള ആളുകൾ, ഇൻഫെക്ഷൻ ബാധിച്ചുള്ള ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, നല്ല സിബം കൂടുതലായിരിക്കും. ഓൾറെഡി തലയിൽ എന്താണ് ഒരു വഴുവഴുപ്പ്, ഒരു ഓയിൽ കണ്ടീഷൻ, സിബം പ്രൊഡക്ഷൻ കൂടുതലുണ്ടായിരിക്കും. അതിൻ്റെ പുറമെ നമ്മൾ എക്സ്ട്രാ ഓയിൽ തൊട്ട് നല്ലോണം തെറാപ്പിയൊക്കെ ചെയ്ത് അല്ലെങ്കിൽ മസാജൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഓയിൽനെസ് വീണ്ടും കൂടതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഫംഗസ് എന്ത് ചെയ്യും, നല്ല രീതിയിൽ ഉഷാറായിട്ട് വളരും, തടിച്ചു കൊടുക്കും, അതിൻ്റെ കോളനി കൂടും, ഈ പറഞ്ഞതുപോലെ താരന് കൂടും ഉള്ളതിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ചില ആളുകൾക്ക് ഓയിലുകളൊന്നും പറ്റൂല, അത് താരന് കൂട്ടിയുള്ളൂ. അത് മലാസീസിയ എന്ന് പറയുന്ന ഈ ഒരു ഫംഗലിൻ്റെ ഗ്രോത്ത് കൂടുന്നത് കൊണ്ടാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള ആളുകൾക്കാണ് യെല്ലോയിഷ് ആയിട്ട് നല്ല സ്കെയിൽസുകൾ അല്ലെങ്കിൽ നല്ല താരൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ സ്കിൻ എന്ത് ചെയ്യും നമുക്ക് കിട്ടുന്നൊരവസ്ഥയ്ക്ക് വരാറുള്ളത്. രണ്ടാമതൊരു കാറ്റഗറി ഉണ്ട്, അവർക്ക് എന്തൊരു പൊടിത്താരെന്ന് നമ്മൾ പൊതുവേ നാട്ടിൽ പറയുന്നൊരു സംഗതിയാണ്. ചെറിയ പൊടി പൊടിയായിരിക്കും, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇതാക്കിയാൽ തന്നെ എന്ത് ചെയ്യും, മുടിൻ്റെ ഉള്ളത് ഇങ്ങനെ പൊടി തരും. അതൊരു ഡ്രൈ ഡാൻഡ്രഫാണ്. അതായത് മറ്റേത് സീബം ഓയിൽ ഡിപ്പെൻഡഡ് ആണ്, ഇത് ഓയിൽ ഡിപ്പെൻഡഡ് അല്ലാതെ ഡാൻഡ്രഫ് ഉണ്ടാക്കുന്നൊരു കണ്ടീഷനാണ്. ഇനി അതേപോലെ ചില ഡെർമറ്റൈറ്റിസുകളുണ്ട്, അതായത് സ്കിന്നിനുണ്ടാകുന്ന ചില ഇൻഫെക്ഷൻസ്, സെബോറിക് ഡെർമറ്റൈറ്റിസിലൊരു ഭാഗമാണ്. അതേപോലെ തന്നെ വേറെ ടീനിയ പോലെയുള്ള ചില ഇൻഫെക്ഷനൊക്കെ വരാറുണ്ട്. അപ്പോൾ സ്കിന്നിൽ അങ്ങനെ ചില ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യും, നല്ല പുകച്ചിലും ചൊറിച്ചിലും അതേപോലെ പസ്റ്റ്യൂൾസ് പോലെ പസ്സുകളൊക്കെ ഉണ്ടാകും, ചെറിയ കുരുക്കളൊക്കെ വരിക. അതേപോലെ തന്നെ മുടിയിലൊക്കെ എന്ത് ചെയ്യും, ചെറിയൊരു ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാക്കുന്ന കണ്ടീഷൻ ഉണ്ടാകാറുണ്ട്, കുരു പൊട്ടിപ്പോകുന്ന അവസ്ഥയൊക്കെ വരാറുണ്ട്, മുടി കൊഴിച്ചിൽ കൂടുതലുള്ള അവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ സ്കിന്നിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാലും ഈ പറഞ്ഞതുപോലെ തലയിൽ താരനുള്ള അവസ്ഥ ഉണ്ടായിരിക്കും, മുടി കൊഴിച്ചിലും വേദനയും കടച്ചിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്ന്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പല കാരണങ്ങൾ എന്തുണ്ട് ഈ പറഞ്ഞതുപോലെ താരനുണ്ടാക്കാനുള്ള കാരണങ്ങളായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കിട്ടുന്ന ഓയിലുകൾ, കിട്ടുന്ന സംഗതികൾ ഒന്നും ചെയ്യരുത്, ഡയറക്റ്റായിട്ട് തലയിൽ തേക്കുന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടാകരുതെന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ചില ആളുകൾക്ക് എത്ര ട്രീറ്റ് ചെയ്താലും ഇത് മാറിക്കിട്ടില്ല. അതിന് ഒരു റീസൺ എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് എന്താണെന്ന് അറിയില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ എക്സിമയുടെ പോലെയുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ സ്കിന്നിലുണ്ടാക്കുന്ന ഒരു അസുഖങ്ങളാണ്. അപ്പോൾ എക്സിമ തലയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ എന്ത് കരുതും, ഈ പറഞ്ഞതുപോലെ താരനായിട്ട് കാര്യത്തിലുണ്ട്. ചില ആളുകൾക്ക് വട്ടച്ചൊറി തലയുടെ ഭാഗത്തുണ്ടായിരിക്കും, ചില ആളുകൾക്ക് സോറിയാസിസ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും, അതുപോലെ ചില ആളുകൾക്ക് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഇത് എല്ലാതും മിക്കതിലും എന്ത് തന്നെ ഉണ്ടാവല്, ചൊറിച്ചിലുണ്ടായിരിക്കും, നീറ്റലുണ്ടായിരിക്കും, മുടി കൊഴിച്ചിലുണ്ടായിരിക്കും, റെഡ്നെസ് കളർ ചേഞ്ച് ഉണ്ടായിരിക്കും, അതുപോലെ ഓയിൽ പോലെ പ്രസൻസുകളുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള കോമൺ ആയിട്ടുള്ള കണ്ടീഷനുകളൊക്കെ തന്നെയാണ് ഈ പറഞ്ഞ അവസ്ഥകളൊക്കെ ഉണ്ടാകുക. പെട്ടെന്ന് നമുക്ക് പിടുത്തം കിട്ടില്ല. ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടർ ക്ലിയർ ആയിട്ട് എക്സാമിൻ ചെയ്യുന്ന സമയത്ത് മാത്രം, അവർ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ മാത്രമായിരിക്കും യെസ് ഇത് സോറിയാസിസ് ആണ്, തലയിൽ സോറിയാസിസ് വന്നതാണ്, അല്ലെങ്കിൽ അത് എക്സിമയുടെ പ്രശ്നമാണ്, അല്ലെങ്കിൽ അർട്ടിക്കേരിയയുടെ പ്രശ്നമാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമാണെന്ന് നമുക്ക് അപ്പോഴേ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ തലമുടി കൊഴിയുന്നുണ്ട്, അതേപോലെ താരം പോലെ എന്ത് ചെയ്യുന്നുണ്ട്, സ്കിന്നൊക്കെ പൊളിഞ്ഞു പോരുന്നുണ്ട്, ബുദ്ധിമുട്ട് ചൊറിച്ചിലും പുകച്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യരുത്, നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഒരു ഹെയർ ഓയിൽ ചൂസ് ചെയ്യരുത്. നിർബന്ധമായിട്ട് എന്തെങ്കിലും ഒരു ഡെർമറ്റോളജി കണ്ട് ഒരു ഡോക്ടറെ കണ്ടിട്ട് അത് താരനാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡെർമറ്റൈറ്റിസ് പ്രശ്നങ്ങളാണോ, എക്സിമയുടെ പ്രശ്നമാണോ, സോറിയാസിസ് ആണോ, എന്താണെന്നുള്ളത് എന്ത് ചെയ്യണം, നമ്മൾ കൺഫേം ചെയ്യണം. ഓക്കെ, അത് താരനാണെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പോവുക, മറ്റെന്തെങ്കിലും ഇൻഫെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മളെന്ത് ചെയ്യണം, നിർബന്ധമായിട്ട് എടുക്കുക. എങ്കിലേ ആ പ്രശ്നം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടുള്ളൂ എന്ന് തന്നെയാണ്. ഇനി അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, ഭക്ഷണങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എസ്പെഷ്യലി മലാസിസി പോലെ ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ അല്ലെങ്കിൽ കൂടുതൽ സീബം പ്രൊഡക്ഷൻ കൂട്ടാൻ കാരണമാകുന്ന ഭക്ഷണങ്ങൾ നമ്മളെന്ത് ചെയ്യണം, കൂടുതലായിട്ടൊന്ന് കൺട്രോൾ ചെയ്യുക. എസ്പെഷ്യലി കൂടുതൽ മധുരമുള്ള ഭക്ഷണങ്ങൾ, കൂടുതൽ ഓയിൽ ഫുഡുകൾ എന്ത് കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ, കൂടുതൽ ഷുഗറി ഫുഡുകൾ, എസ്പെഷ്യലി കാർബ് കൂടിയ ഫുഡുകൾക്ക് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടത് കുറയ്ക്കണം. കാരണം ഇത് കഴിക്കും തോറും എന്ത് ചെയ്യും, നമ്മുടെ സീബം പ്രൊഡക്ഷൻ കൂടുതലായിട്ട് വരും. ഈ സീബം പ്രൊഡക്ഷൻ കൂടി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, ഈ മലാസീസിയ എന്നുള്ള ഫംഗൽ എന്ത് ചെയ്യും, കൂടുതലായിട്ട് ഗ്രോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഐസ്ക്രീം പോലെയുള്ളത്, ചോക്ലേറ്റ് പോലെയുള്ളത്, മിഠായി പോലെയുള്ളത്, ബേക്കറി ഐറ്റംസുകൾ, അമിതമായിട്ട് ചോറ് കഴിക്കുന്ന ശീലങ്ങളുള്ളത്, ഓയിൽ ഫുഡുകൾ, കറുത്ത കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ എന്ത് ചെയ്യുക, ശീലങ്ങൾ കഴിക്കുന്നത് കൂടുതലായിട്ടുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്ത് കൊള്ളണം. അതേപോലെ വറുത്തത് പഴംപൊരിയാകട്ടെ, ഉള്ളിവടയാകട്ടെ, എല്ലാ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള ആളുകൾക്ക്, അതായത് മലാസീസിയ പോലെയുള്ള ഇൻഫെക്ഷൻ വന്നിട്ടുള്ള ആളുകൾക്ക്, ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ള ആളുകൾക്ക് അവരുടെ ഗട്ട് ഹെൽത്തിൽ ഒരു പ്രോപ്പർ ആയിരിക്കില്ല. അവർ ഗട്ടിൽ എന്ത് ചെയ്യുന്നു, ആൻറ്റി ഇൻഫ്ലമേഷൻ കൂടുതലുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന കുറേ കണ്ടൻറ്റുകൾ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യും, നമ്മുടെ ഗട്ട് തലയിൽ അല്ലെങ്കിൽ സ്കാൽപ്പിൽ അല്ലെങ്കിൽ സ്കിന്നിൽ ഇൻഫ്ലമേഷൻ കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാരണമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, നമ്മൾ പ്രോപ്പർ ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുക. എസ്പെഷ്യലി തൈരൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, പുളിയില്ലാത്ത തൈരൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, യോഗട്ടൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ ഫൈബർ നല്ല റിച്ചായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, ഈസിലി ഡൈജസ്റ്റബിൾ ആകുന്ന ഭക്ഷണം കഴിക്കുക, വെജിറ്റബിൾസ് ഫ്രൂട്ട്സൊക്കെ നല്ല രീതിയിൽ കഴിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഗട്ട് ഹെൽത്ത് നമ്മൾ പ്രോപ്പറാക്കി ഇൻഫ്ലമേഷനൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് ഗ്രോ ചെയ്യാൻ തുടങ്ങും. നല്ല എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക, നമ്മൾ നിർബന്ധമായിട്ടും മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ഡോക്ടറെ അടുത്ത് നമ്മളിപ്പോൾ താരൻ്റെ പ്രശ്നമുണ്ട്, മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതെന്താണെന്നുള്ളത് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. അതിനനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും പറ്റണം എന്നുള്ളത് തന്നെയാണ്. ഇനി നമുക്ക് വീട്ടിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ടീ ട്രീ ഓയിൽ നല്ല രീതിയിൽ anti fungal, anti bacterial act ചെയ്യുന്നതാണ്. അത് നല്ല രൂപത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് അലോവേറയുടെ ജെല്ല് എന്ത് ചെയ്യുക, ഹെഡിൽ അപ്ലൈ ചെയ്യും. അത് ആൻറ്റി ഇൻഫ്ലമേഷൻ കൂട്ടാൻ സഹായിക്കുന്നത്, ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ അത് നന്നായിട്ട് സഹായിക്കുന്നത്, ചൊറിച്ചിലൊക്കെ കുറയ്ക്കാൻ അത് സഹായിക്കും. അതേപോലെ തന്നെ തൈര് നല്ലതാണ്. അതേപോലെ നമ്മുടെ ചെറുനാരങ്ങയുടെ നീര് നല്ലതാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ആപ്പിൾ സിഡർ വിനെഗറൊക്കെ ഡൈല്യൂട്ട് ആക്കിയിട്ട് മുടി കഴുകുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അവിടുത്തെ pH maintain ചെയ്യാനും ഈ മലാസിസിയ പോലെയുള്ള ഫംഗലിൻ്റെ ഗ്രോത്ത് കുറയ്ക്കാനൊക്കെ നമുക്കത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഗതിയാണ്. അതേപോലെ കോക്കനട്ട്, നല്ല വെളിച്ചെണ്ണ ഒരുപാട് മാർക്കറ്റിൽ എന്ത് ചെയ്യുന്നുണ്ട്, മായം കലർത്തി വരുന്നുണ്ട്. പക്ഷേ നല്ല ഒറിജിനലായിട്ടുള്ള എസ്പെഷ്യലി കോൾഡ് പ്രസ് ചെയ്തിട്ടുള്ള നല്ല വെന്ത് വെളിച്ചെണ്ണൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇതിൽ നല്ല ആൻറ്റി മൈക്രോബിയൽ ആക്ടിവിറ്റി അടങ്ങിയിട്ടുള്ളതാണ് നല്ല വെളിച്ചെണ്ണകളൊക്കെ. അപ്പോൾ അതെന്ത് ചെയ്യുക, നല്ല രീതിയിൽ തലയിൽ തേച്ച് മസാജ് ചെയ്തിട്ട് കഴുകി കളയണം, നല്ലതാണ്. അതേപോലെ നമുക്ക് ഉള്ളിയുടെ നീര് കൊണ്ട് മസാജ് ചെയ്യുകയാണെങ്കിൽ മുടിയുടെ ഗ്രോത്ത് കുറക്കാനും ഇൻഫെക്ഷൻ ഇൻഫ്ലമേഷനെ കുറയ്ക്കാനൊക്കെ എന്ത് ചെയ്യും, അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ നിർബന്ധമായിട്ടൊന്ന് ഫോളോ ചെയ്യുക. ഭക്ഷണത്തിലെ കാര്യങ്ങളൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതേപോലെ നമ്മൾ കിടക്കുന്ന തലയണയുണ്ടല്ലോ, ഈ തലയണ പില്ലോ കവർ എന്ത് ചെയ്യണം, നമ്മൾ നിർബന്ധമായിട്ട് വീക്കിലി വാഷ് ചെയ്യണം. കാരണം ഇത് പലപ്പോഴും അതിൽ നിന്നുള്ള ഇൻഫെക്ഷൻ കൂടെ നമ്മളെ ബാധിക്കും, നമ്മുടെ മുടിയുടെ ഹെൽത്തിനെ നന്നായിട്ട് ബാധിക്കുക. നമ്മൾ മുടി ശരിയായ രീതിയിൽ കെയർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ താരൻ വന്നിട്ട് നല്ല രീതിയിൽ ചൊറിഞ്ഞിട്ടുണ്ട്, നല്ല രീതിയിലുള്ള സ്കെയിൽസൊക്കെ എടുത്ത് കളയുന്ന ശീലങ്ങളുണ്ടെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് ചോദിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ കൂടി പിന്നീട് വരും. ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ടാണ് താരൻ വന്നിട്ടുള്ളത്. പിന്നീട് എന്ത് ചെയ്യും, നമ്മൾ ചൊറിച്ചിലും പൊക്കച്ചിലൊക്കെ കൂടി നീരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് അവിടെ എന്ത് ചെയ്യും, ബാക്ടീരിയൽ ഇൻഫെക്ഷനോട് കൂടെ വന്നിട്ട് മുറിവൊക്കെ വരുന്ന അവസ്ഥയൊക്കെ വരും. അപ്പോൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, ഇതെന്താണ് ബുദ്ധിമുട്ടുള്ളത് ആദ്യം മനസ്സിലാക്കാൻ പറ്റണം. നമുക്കൊരു ഡോക്ടറെ കണ്ടിട്ട് എന്താണ് അസുഖം, മുടി കൊഴിച്ചിലിനുള്ള കാരണം താരനാണോ അല്ലെങ്കിൽ എക്സിമയാണോ സോറിയാസിസ് ആണോ എന്ന് തിരിച്ചറിയണം. അതിനനുസരിച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, ഭക്ഷണത്തിൽ മാറ്റം വരുത്തുക, നമ്മുടെ ഡയറ്റ് കാര്യങ്ങൾ മാറ്റം വരുത്തുക, ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ കംപ്ലീറ്റ് മാറ്റാൻ പറ്റുന്നത് തന്നെ. അപ്പോൾ ഇതാണ് ഡാൻഡ്രഫിൻ്റെ ആകത്തുക എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡാൻഡ്രഫിൻ്റെ പ്രശ്നമുണ്ട്, മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ തലയിൽ ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ, കുരുക്കൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ സോറിയാസിസിൻ്റെ പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ട്, അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതലൊക്കെ അറിയാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് എന്താ ചെയ്യാം, താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.